നമസ്കാരം. afghanistan ഇൽ താലിബാൻ വീണ്ടും ഭരണത്തിലെത്തിയതോടുകൂടി അവിടെ കിരാത നിയമങ്ങൾ വീണ്ടും ഓരോന്നോരോന്നായി നടപ്പിലാക്കുകയാണ്. സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യം നൽകാത്ത തരത്തിലുള്ള നിയമങ്ങളാണ് താലിബാൻ പലപ്പോഴായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി afghanistan ഇൽ അവിടുത്തെ ക്രിമിനൽ നിയമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിന് സുപ്രീം കോടതിയുടെ അനുമതിയും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ കാര്യങ്ങൾ കേട്ടാൽ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയുകയില്ല ഒരു രാജ്യത്ത് ഇങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുമെന്ന്. ഇതനുസരിച്ച് സമൂഹത്തെ നാല് തട്ടായി തിരിച്ചിട്ടുണ്ട് ഈ പുതിയ നിയമം അനുസരിച്ച്. ഇതിലൊന്ന് പുരോഹിതവർഗം, രണ്ട് വരേണ്യവർഗം, മൂന്ന് മധ്യവർഗം, നാല് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾ. ഈ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തൊക്കെ എല്ലാ നിയമവും എല്ലാവർക്കും ഒരുപോലെയാണ് എങ്കിൽ ഈ പുതിയ അഫ്ഗാനിലെ നിയമം അനുസരിച്ച് ഈ നാല് വിഭാഗക്കാർക്ക് നാല് നിയമങ്ങളാണ്. അതായത് പുരോഹിത വർഗത്തിന് അവരെന്ത് തെറ്റ് ചെയ്താലും അവരെ ശിക്ഷിക്കാൻ പാടുള്ളതല്ല, അവരെ ഒന്ന് ഉപദേശിച്ച് വിട്ടാൽ മാത്രം മതിയാകും. അതേസമയം ഉപരിവർഗത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോടതിയിൽ ഹാജരാകേണ്ടി വരും. പക്ഷേ അവർക്ക് വലിയ ശിക്ഷയൊന്നും ലഭിക്കുകയില്ല, അവിടെ നിന്ന് ഉപദേശം നൽകി വിട്ടയക്കും. പിന്നെയുള്ളത് ഇടത്തരക്കാരാണ്. അവർക്ക് ചെറിയ തോതിലുള്ള ശിക്ഷകളൊക്കെ ഒരുപക്ഷെ ലഭിക്കാൻ സാധ്യതയുണ്ട്, തടവ് ശിക്ഷയൊക്കെ ലഭിച്ചേക്കാം. ഇതിലേറ്റവും കഷ്ടം സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളുടേതാണ്. അവർക്ക് തടവ് ശിക്ഷ മാത്രമല്ല, കായികമായി അവരെ നേടാം, അതായത് ചാട്ടവാറടി പോലെയൊക്കെയുള്ള ഭീകരമായ ശിക്ഷാവിധികൾ അനുസരിക്കാൻ അല്ലെങ്കിൽ അതിന് വിധേയരാകാൻ അവർ നിർബന്ധിതരാണ്. ഇത് അവിടുത്തെ നിയമമാണ്, അവിടുത്തെ കോടതി അംഗീകരിച്ച നിയമമാണ്. ഇത്തരത്തിൽ ലോകത്തെവിടെയെങ്കിലും ഒരു സംഭവം നടക്കുന്നതായി കേട്ടുകേൾവി പോലും നമുക്കാർക്കും ഇല്ല. ഇനി സ്ത്രീകളുടെ കാര്യം. താലിബാൻ ഭരണത്തിൽ വന്നതോടുകൂടി തന്നെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു, അവർക്ക് ജോലി നൽകുന്നത് അവസാനിപ്പിച്ചു, അവർ പുസ് അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നുണ്ട്. നേരത്തെ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളെല്ലാം തന്നെ പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾ പുസ്തകമൊന്നും വായിക്കാനൊന്നും പാടില്ല തുടങ്ങിയ വളരെ വിചിത്രമായ പ്രാക്തന കാലഘട്ടങ്ങളിൽ പോലും ഇല്ലാത്ത രീതിയിലുള്ള നിയമങ്ങളാണ് അന്ന് നടപ്പിലാക്കിയിരുന്നത് എങ്കിൽ ഇപ്പോൾ അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതനുസരിച്ച് ഭർത്താവിന് ഭാര്യയെ തല്ലാം, എത്ര വേണമെങ്കിലും തല്ലാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അത് വടികൊണ്ട് തല്ലരുത് എന്ന് മാത്രം. വടിയെടുത്ത് തല്ലുകയും അതിൻ്റെ ഭാഗമായി ശരീരത്തിൽ മുറിവ് ഉണ്ടാവുകയൊക്കെ ചെയ്താൽ ഭർത്താവ് മൂന്ന് മാസം ജയിലിൽ കിടക്കേണ്ടി വരും. കൂടാതെ മറ്റൊരു അതിവിചിത്രമായ നിയമം, ഭർത്താവിൻ്റെ അനുമതി കൂടാതെ ഭാര്യ വീടിന് പുറത്തേക്ക് ഇറങ്ങി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, അത് ബന്ധുവീടിലാണെങ്കിൽ പോലും അവർ മൂന്ന് മാസം തടവ് ശിക്ഷ അനുഭവിക്കാൻ നിർബന്ധിതരാണ്. അതുപോലെ പത്ത് വയസ്സ് പ്രായമുള്ള കുട്ടികൾ അവരവരുടെ പ്രാർത്ഥനകൾ മുടക്കുകയാണെങ്കിൽ പിതാവിന് അവരെ ക്രൂരമായി മർദ്ദിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ എല്ലൊന്നും ഒടിയരുത് എന്നുള്ളതാണ് പുതിയ വ്യവസ്ഥ. എല്ലൊടിയാതെ മക്കളെ എത്ര വേണമെങ്കിലും നമുക്ക് മർദ്ദിക്കാം afghanistan ഇൽ. മാതാപിതാക്കൾക്ക് മാത്രം ലഭിക്കുന്ന ഈ ഒരു അവകാശമാണ്. അതുപോലെ അധാർമികതയുടെ സ്ഥലങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരും എന്നാണ് മറ്റൊരു നിയമം. അധാർമികതയുടെ സ്ഥലങ്ങൾ ഏതാണെന്ന് ഇനിയും വ്യക്തമല്ല.
ഇപ്പോൾ പറയപ്പെടുന്നത് അത് ബ്യൂട്ടി പാർലറുകൾ, അതുപോലെ ബാർബർ ഷോപ്പുകൾ തുടങ്ങിയ സ്ഥലങ്ങളെയൊക്കെയാണ് ഈ അധാർമികതയുടെ കേന്ദ്രങ്ങൾ എന്നുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നതാണ് പറയുന്നത്. നൃത്തം ഇനി അഫ്ഗാനിസ്ഥാനിൽ ഒരിക്കലും നടത്തുന്നത് പോയിട്ട് കാണാൻ പോലും പാടില്ല എന്നുള്ളതാണ്. നൃത്തം ആരെങ്കിലും കണ്ടു എന്നറിഞ്ഞാൽ അയാൾ ജയിലിൽ പോകേണ്ടി വരും. അതാണ് മറ്റൊരു ശിക്ഷ. അപ്പോൾ കലാപരമായ യാതൊരു കാര്യങ്ങളും, നൃത്തം, സംഗീതം, ഇതൊന്നും തന്നെ ഇനി മുതൽ അഫ്ഗാനിസ്ഥാനിൽ ആരും ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർ ജയിലിൽ കിടക്കേണ്ടി വരും. ഏതായാലും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിരുദ്ധ വിഭാഗങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഞെട്ടൽ പ്രകടിപ്പിച്ചിരിക്കണം. അവർ പറയുന്നത് ആഗോള സമൂഹം ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് തന്നെയാണ്. ഇവരുടെ ഇത്തരത്തിലുള്ള അതിവിചിത്രമായ നിയമങ്ങളുണ്ടാക്കിയിട്ട് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഇത്തരം ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്നതിനെതിരെ യാതൊരു തരത്തിലുമുള്ള നിയമ സംവിധാനവും അവിടെ ഇല്ല എന്ന് പറയുന്നത് ഇതൊക്കെ പലരും ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. താലിബാനിൽ നമുക്കറിയാം സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ. വളരെ ഉയർന്ന വിദ്യാഭ്യാസം അനുഭവിച്ച സ്ത്രീകൾ പോലും ഇപ്പോൾ തൊഴിലില്ലാതെ വീട്ടിലിരിക്കുന്ന അവസ്ഥയാണുള്ളത്. പെൺകുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പറ്റില്ല, അവർക്ക് പുസ്തകം വായിക്കാൻ പാടില്ല തുടങ്ങി വളരെ കഠിനമായ നിയമങ്ങളാണ് സ്ത്രീകൾക്കെതിരെ അവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരെ പോലും ഒരു പരിധിവരെ ശിക്ഷിക്കാൻ അവിടെ വകുപ്പില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം സമൂഹത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാല് വിഭാഗങ്ങളുള്ളതിൽ ആദ്യത്തെ രണ്ട് തട്ടുകൾ പെടും പുരോഹിത വർഗവും അതുപോലെ ഉപരിതല വർഗവും അതല്ലെങ്കിൽ വലിയ കൂടിയ ആളുകളുമൊക്കെ തന്നെയാണെങ്കിൽ അവർക്ക് കുട്ടികളെ പീഡിപ്പിച്ചാൽ പോലും അവരൊന്നും ചെയ്യാൻ കഴിയുകയില്ല, ഒന്ന് ഉപദേശിച്ച് വിടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ആഗോള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ ഉദാഹരണങ്ങൾ തന്നെയാണ്. ഏതായാലും നമ്മുടെ ഇന്ത്യയൊക്കെ പോലെയുള്ള എല്ലാ ജനങ്ങളും ഒരേപോലെ ഒരേ നിയമത്തിൻ്റെ കീഴിൽ അതനുസരിച്ച് ജീവിക്കുന്നത് അല്ലെങ്കിൽ ഒരുപോലെ സ്വസ്ഥമായി കഴിയുന്നതൊക്കെ ഓർക്കുമ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിലെ മനുഷ്യരുടെ കാര്യം ഓർത്ത് നമുക്ക് സഹതപിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ.